Ernakulam ത്ത് പിറവത്ത് പ്ലസ് ടു വിദ്യാർത്ഥിയെ കാണാനില്ലെന്ന് പരാതി. ഓണക്കൂർ സ്വദേശിയായ അർജുൻ രഘുവിനെയാണ് കാണാതായത്. പാമ്പാക്കുട ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ് അർജുൻ. ഇന്നലെ രാവിലെ സ്കൂളിലേക്കെന്ന് പറഞ്ഞിറങ്ങിയ വിദ്യാർത്ഥി ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല. Piravom പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം തുടരുന്നു. കുട്ടി പോകുന്ന CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. പ്ലസ് ടു വിദ്യാർത്ഥിയാണ് കാണാതായത്, ആൺകുട്ടിയാണ്. ഓണക്കൂർ സ്വദേശിയായ അർജുൻ രാവിലെ പോകുന്ന ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഈ പോക്ക് പോയതാണ്, തിരിച്ച് വീട്ടിലേക്ക് വന്നിട്ടില്ല. എവിടേക്കെങ്കിലും പോയതാണോ, എന്തെങ്കിലും കാണാൻ പോയതാണോ, ഇനി മഴയൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്ന സമയത്ത് ട്രിപ്പടിച്ചതാണോ, ഒരു പിടിയില്ല. എസ് എസ് ശരൺ നമുക്കൊപ്പമുണ്ട്. S S Sharan, good morning Sharan. ഈ കുട്ടി എങ്ങോട്ടാണ് പോകാനുള്ള സാധ്യതയുള്ളത്? എന്താണ് പ്രാഥമിക നിഗമനം?
അരുൺകുമാർ, പല തലത്തിലുള്ള അന്വേഷണം ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടരുകയാണ്. എന്തായാലും ഇന്നലെ രാവിലെയോട് കൂടിയാണ് ഈ ഓണക്കൂർ സ്വദേശിയായ അർജുൻ രഘു പാമ്പാക്കുട ഗവൺമെന്റ് സ്കൂളിലെ +2 വിദ്യാർത്ഥിയാണ്. ഇന്നലെ രാവിലെ സ്കൂളിലേക്ക് പോയിരുന്നു. അതിനുശേഷം വൈകിട്ട് തിരിച്ചെത്തിയില്ല എന്നുള്ളതാണ് വീട്ടുകാർ പറയുന്നത്. രാവിലെ സ്കൂളിലേക്ക് പോയപ്പോൾ സ്കൂളിലെത്തി പിന്നീട് അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ബന്ധുവീടുകളിലേക്ക്, അതിനുശേഷം ബന്ധുവീടുകളിലേക്ക് പോയിട്ടുണ്ടാകാമെന്നൊക്കെ ആ സംശയത്തിലാണ് വീട്ടുകാർ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പോലീസിൽ പരാതി നൽകാൻ വൈകിയത്. അതായത് വൈകിട്ടോട് കൂടിയാണ് ആ പോലീസിൽ വീട്ടുകാർ പരാതിപ്പെട്ടിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ Piravom പോലീസ് ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പരിശോധനകളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും വീട്ടുകാർക്കുള്ളൊരു സംശയം, ഇന്നലെ ഈ അർജുന്റെ പ്ലസ് 1 റിസൾട്ട് വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ +1 റിസൾട്ട് വരുന്നതിനാൽ തന്നെ ആശങ്കയിലായിരുന്നു അർജുൻ എന്നുള്ളതാണ് വീട്ടുകാർ പറയുന്നത്. അപ്പോൾ ആ ആശങ്കയെ തുടർന്നാണോ ഇത്തരത്തിൽ പോയത് എന്നുള്ള സംശയത്തിൽ കൂടിയാണ് ഉള്ളത്. എന്തായാലും ഇന്നലെ റിസൾട്ട് വന്നപ്പോൾ അർജുൻ പാസ്സായിട്ടുണ്ട്, അങ്ങനെ ആണ് വീട്ടുകാർ പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ആശങ്കയെ തുടർന്നാണോ നേരത്തെ അവിടുന്ന് പോയത് എന്നുള്ള സംശയം കൂടിയാണ് വീട്ടുകാർക്കുള്ളത്. ഇത് പോലീസിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യമെന്ന് പറയുന്നത് ഓണക്കൂറിൽ നിന്നുള്ള ദൃശ്യമാണ്. ഓണക്കൂറിൽ പോലീസ് സംഘം എത്തി CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ആ റോഡിലൂടെ അർജുൻ നടന്നു പോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ മറ്റിടങ്ങളിലേക്ക് കൂടി പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. മറ്റ് CCTV ദൃശ്യങ്ങൾ കൂടി പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഈ +1 +2 വിദ്യാർത്ഥിയിലേക്ക് ഇപ്പോഴും എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ഏതായാലും അത് വളരെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അർജുൻ ഇത് കാണുന്നുണ്ടെങ്കിൽ അർജുൻ വീട്ടുകാർ കാത്തിരിക്കുകയാണ്. നമ്മൾ സാധാരണ കുട്ടികളൊക്കെ കാണാതാകുമ്പോൾ പറയും, മകനെ നിന്നെ അമ്മ കാത്തിരിക്കുന്നു എന്ന് പറയാറുണ്ട്. നീ ജയിച്ചു മകനെ, തിരിച്ചു വരൂ, വീട്ടുകാർ വഴക്കൊന്നും പറയില്ല. ഇനി അതാണ് പോകാനുള്ള കാരണമെങ്കിൽ, അതല്ല ഇനി ഏതെങ്കിലും സ്ഥലം കാണാൻ പോയതാണോ എന്നത് പറയില്ല. പക്ഷേ ആ പരീക്ഷ റിസൾട്ട് വരുമ്പോൾ ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടാവും. ആ ടെൻഷനൊക്കെ കൊണ്ട് വീട്ടിൽ വഴക്ക് പറയുമോ എന്ന് കരുതി പോയതാണെങ്കിൽ ജയിച്ചിട്ടുണ്ട്, ഹാപ്പിയായിട്ട് തിരിച്ചു വരൂ, എല്ലാം ഓക്കെയാണ് എന്നാണ് നമുക്ക് അർജുനോട് പറയാനുള്ളത്. ഇനി അർജുൻ 18-17 വയസ്സുണ്ട്, +2 വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് മറ്റെവിടെയെങ്കിലും പോയി അദ്ദേഹം ഇഷ്ടപ്രകാരം പോയതാണോ എന്നറിയില്ല. എന്തായാലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കാത്തിരിക്കുക. ആ രക്ഷിതാക്കൾ വല്ലാത്ത ടെൻഷനിലായിരിക്കുമല്ലോ, എവിടെ പോയിട്ടുണ്ട് എന്നുള്ളൊരു ടെൻഷൻ. എന്തായാലും വരിക. ഇങ്ങനെയൊക്കെ കുട്ടികൾ തുടങ്ങിയാൽ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി അല്ലേ? രാവിലെ സ്കൂളിൽ പോകുന്ന കുട്ടി വൈകുന്നേരം സമയമായിട്ടും തിരിച്ചെത്താതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആധിയുണ്ടല്ലോ, അത് സ്വന്തം വീട്ടിലെ മക്കൾക്ക് അനുഭവിക്കണം. എന്നാലാണ് നമുക്കത് പറയാൻ കഴിയുക. അല്ലാത്ത പക്ഷം ഇതൊക്കെ നമുക്ക് കേട്ടുപോകുന്നൊരു വാർത്ത മാത്രമാണ്.